ഓം ശ്രീ സായിരാം. ദുഃഖം വരുമ്പോൾ തല എന്താണ് അറിയാതെ താഴ്ന്നു പോകുന്നത് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോഴാണ് നമ്മൾ നെഞ്ചോട് ചേർന്ന് വളരുന്ന ഭൂമിയുടെ നെഞ്ചോട് ചേർന്ന് വളരുന്ന പുൽക്കൊടിയെയും ഉറുമ്പിനെയും ഒക്കെ കാണുക. ആനയേക്കാൾ ചെറുതാണ് തൻ്റെ ശരീരമെന്ന് പറഞ്ഞ് ഉറുമ്പ് ഒരിക്കലും കരയാറില്ല. ആനയേക്കാൾ ഉത്സാഹത്തോടെ പണിയെടുക്കുകയും സമർത്ഥമായി സ്വന്തം ജീവൻ പ്ലാൻ ചെയ്യുകയുമാണ് ഈ ചെറിയ ജീവി ചെയ്യുന്നത്, അല്ലേ? പക്ഷേ മനുഷ്യൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. എപ്പോഴും താരതമ്യം ചെയ്യാനും മറ്റൊരാളാകാനും ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. കുഞ്ഞ് പിച്ച വെച്ച് തുടങ്ങുമ്പോൾ നമ്മൾ പറഞ്ഞു തുടങ്ങും, അവനെ പോലെയാവൂ, അവനെ പോലെയാവൂ, അവനെ കണ്ട് പഠിക്കുക എന്ന്. അത് നമ്മൾ നമ്മുടെ അച്ഛനും അമ്മയെയും കുട്ടി സ്വയം തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഒരു കുട്ടിയെ ഈ അച്ഛനും അമ്മയും തിരഞ്ഞെടുക്കുന്നതാണ്. അച്ഛൻ്റെ അമ്മയുടെ യോഗ്യതയ്ക്കനുസരിച്ച കുട്ടികളാണ് അവർക്ക് കിട്ടുന്നത്. കുട്ടികളുടെ യോഗ്യതയ്ക്കനുസരിച്ചുള്ള അച്ഛനമ്മമാരെയാണ് അവർക്ക് കിട്ടുന്നത്. ഒരിക്കലും അവർക്ക് അടുത്ത വീട്ടിലെ കുട്ടിയെ പോലെ ആകാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ആദ്യം ഉപേക്ഷിക്കേണ്ടത് ഈ താരതമ്യ പഠനമാണ്. ഇത് കേട്ട് കേട്ട് അവരുടെ അപകർഷതാബോധമാണ് നമ്മൾ വളർത്തുന്നത്. തന്നെ ഒന്നിനും കൊള്ളില്ല എന്നവൻ എപ്പോഴും കരുതും. ഇനി ചില രക്ഷകർത്താക്കളുണ്ടല്ലേ, അമിത സ്നേഹം കാണിക്കും. ഫലമോ, കുട്ടി ചെറിയ ചെറിയ പരാജയങ്ങൾ പോലും താങ്ങാൻ കഴിയാത്തവനായിട്ട് വളരും. അടുത്ത വീട്ടിലെ കുട്ടിയെ നമുക്ക് അഭിനന്ദിക്കാം. അവൻ നല്ല നേട്ടം കൊണ്ടുവരുമ്പോൾ നമുക്ക് അഭിനന്ദിക്കാം. ഒപ്പം നമുക്ക് നമ്മുടെ കുട്ടിയോട് പറഞ്ഞു കൊടുക്കാം, ഇതിലും കൂടുതൽ ഭംഗിയായി നീ ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ നിനക്ക് ചെയ്യാൻ പറ്റും, ഈ കാര്യങ്ങൾ നിനക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് നമുക്ക് ആ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാം. അപ്പോൾ ഭഗവാൻ ബാബ പറയുന്നു, ലാളനയും ശിക്ഷയും, ഒരു കയ്യിൽ സ്നേഹവും ഒരു കയ്യിൽ വടിയുമാണ് ഒരു അമ്മയ്ക്ക് അല്ലെങ്കിൽ ഒരു രക്ഷകർത്താവിന്, ഒരു ടീച്ചറിനൊക്കെ വേണ്ടതെന്ന് പറയുന്നു. രണ്ടും അമിതമാകാതിരിക്കട്ടെ. എന്തിനും ഏതിനും പിന്നാലെ നടന്ന് നമ്മളിങ്ങനെ അവരെ സ്വയം വളരാൻ വിടാതെ അവരെ എല്ലാ കാര്യത്തിനും നിയന്ത്രിച്ച് അവരെ അവർക്ക് വേണ്ടി ചിന്തിച്ച് നമുക്ക് നമ്മുടെ സമയം പാഴാക്കാതിരിക്കാം. നമ്മൾ ചെടികളെ നോക്കിയിട്ടില്ലേ? നമ്മൾ വെള്ളം കൊടുത്ത് വളർത്തുന്ന ചെടികളേക്കാൾ വളർച്ച നേടുന്നത് കളകളല്ലേ? അതെന്തുകൊണ്ടാണ്? അവ സ്വയം ആഴത്തിൽ പോയി സ്വന്തമായിട്ടാണത് ആഹാരം കണ്ടെത്തുന്നത്. അതിൻ്റെ വേരുകൾ വളരെ വളരെ ആഴത്തിൽ പോകുന്നു. അതേസമയം നമ്മൾ പോഷിപ്പിച്ച് വളർത്തുന്ന ചെടികളുടെ വേരുകൾ അത്രയും ആഴത്തിലോട്ട് പോകുന്നില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ കുട്ടികളെ അവരായി വളരാൻ അവരെ അനുവദിക്കുക. പിന്നെ തെറ്റുകൾ തിരുത്തി കൊടുക്കുക. അതുപോലെ തന്നെ ഏത് പ്രതിസന്ധിയും തരണം ചെയ്യാൻ ഈശ്വരൻ നമ്മുടെ കൂടെയുണ്ട് എന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുക. അവർ നമ്മെ അന്വേഷിച്ച് വരും. വിഷമങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ ആവശ്യങ്ങൾ വരുമ്പോൾ നമ്മൾ അവർക്ക് ഉപദേശം കൊടുത്താൽ മതി. അല്ലാതെ എപ്പോഴും പിന്നാലെ നടന്ന് അവരെ നിയന്ത്രിക്കാനായിട്ട് പോകണ്ട. പിന്നെ അതുപോലെ പക്ഷികളെ നോക്കാം അല്ലേ? പക്ഷികളെങ്ങനെയാണ്? അവരും മരച്ചില്ലയിലിരിക്കുമ്പോൾ തന്നെ ഏത് നിമിഷവും ആ മരച്ചില്ല പറന്ന് ഒടിഞ്ഞു വീഴുമെന്ന ആ ഒരു അതിന്റെ ഉള്ളിലത് ഉണ്ട്. ഒരു മരച്ചില്ല ഏത് നിമിഷവും ഒടിഞ്ഞു പോകാം. അപ്പോൾ എങ്ങനെയാണ് ആ മരച്ചില്ല ഒടിഞ്ഞു വീണാൽ പക്ഷിക്കൊന്നും സംഭവിക്കുന്നില്ല. പക്ഷി എന്ത് ചെയ്യും? ഉടനെ പറന്നു പോങ്ങും. നമ്മളും ഇതുപോലെ ആയിരിക്കണം. നമ്മൾ ഇതുപോലെ ചില ചില ദുഃഖങ്ങളിൽ നമ്മൾ വീണു പോകാം. പക്ഷേ പക്ഷിയെ പോലെ പറന്നു പൊങ്ങാനുള്ള ആ ഒരു മനസ്സ് നമ്മൾ കുട്ടികളിൽ നിറച്ചു കൊടുക്കണം. അവരുടെ എല്ലാ നന്മയും മാറി നിന്ന് കണ്ട് നമുക്ക് സന്തോഷിക്കാം. പിന്നെ നമുക്ക് ഉറുമ്പിനെ പോലെ തന്നെ ആകാം. എന്താണ് ഉറുമ്പ് ചെയ്യുന്നത്? വളരെ ചെറിയൊരു ജീവിയാണ്. നമ്മൾ കാലെടുത്ത് വെച്ചാൽ പോകുന്നതേ ഉള്ളൂ അതിന്റെ ലൈഫെന്ന്, ജീവിതം എന്ന് പറയുന്നത്. പക്ഷേ പരുന്തിനെ പോലെ ആകുന്നില്ല എന്ന് പറഞ്ഞ് ഒരിക്കലും ഉറുമ്പ് കരയാറില്ല. ഉറുമ്പ് എന്ത് ചെയ്യും? ദിവസവും അച്ചടക്കത്തോടെ അതിന്റെ കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ഇങ്ങനെ കുറേശ്ശെ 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 ചെയ്ത് ചെയ്ത് വളരെ ഓരോ കാലടി വെച്ചാണ് ഓരോരുത്തരും ഉന്നതിയിലേക്ക് എത്തിയിട്ടുള്ളത്. നമുക്കുള്ള സൗകര്യങ്ങൾ തന്നെയാണ്, 24 മണിക്കൂർ തന്നെയാണ്. നമുക്കും രണ്ട് കൈയും രണ്ട് കാലുമാണ്. മഹാന്മാരായി തീർന്ന എല്ലാവർക്കും ഇതുപോലെ തന്നെയാണ് സൗകര്യങ്ങൾ ഭഗവാൻ കൊടുത്തിട്ടുള്ളത്. പക്ഷേ മഹാത്മാഗാന്ധിയുടെ കഥ പറഞ്ഞെടുക്കാം. മഹാത്മാഗാന്ധി രാമനെയും ഭഗവത്ഗീതയും മുറുകെ പിടിച്ചിട്ടാണ് നമുക്ക് ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്നത്. അപ്പോൾ നമ്മുടെ വിശാലമായ ഈ അറിവ് നമ്മുടെ കുട്ടികൾക്ക് പകർന്നു കൊടുക്കാം. അവർ ഒരിക്കലും നശിച്ചു പോവില്ല. ഭഗവാൻ തന്നെ ഉറപ്പു തരുന്നു. അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. എന്താണ്? വേറെ ആരും എനിക്കില്ല, ഭഗവാൻ മാത്രമാണ് എനിക്ക് ആകെ ഉള്ള ഒരേ ഒരു തോഴനെന്ന് നമ്മൾ ചിന്തിച്ച് വേറൊരു അനന്യാശ്ചിന്തയന്തോ എന്ന് പറഞ്ഞാൽ വേറൊരു ചിന്തയുമില്ലാതെ ഭഗവാനെക്കുറിച്ച് മാത്രം ചിന്തിച്ച് ആ ശരണാഗതി അടയുമ്പോൾ യേ ജനാ പരിപാസതെ, ഏത് ആൾക്കാരാണ് എന്നെ സമീപിക്കുന്നത് അവരുടെ യോഗവും ക്ഷേമവും, അതായത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ എത്തിച്ചു കൊടുക്കും, അത് അവരിൽ നിന്ന് നഷ്ടമായി പോകാതെ ഞാൻ സംരക്ഷിക്കുകയും ചെയ്യും. അതാണ് യോഗവും ക്ഷേമവും കൊണ്ട് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് വേണ്ടത് ഈ ശരണാഗതിയാണ്. ഭഗവാനാണ് നമ്മളെ നോക്കാനായി ഏൽപ്പിച്ച മുതൽ നമുക്ക് തന്ന ഉത്തരവാദിത്തമാണ്. അവരെ നോക്കാനായിട്ടാണ് ഭഗവാൻ നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അവരെ സന്തോഷത്തോടെ നമുക്ക് നോക്കി വളർത്താം. ഒപ്പം നമ്മൾ ഓർക്കാം, ഇത് ഭഗവാന്റെ കുട്ടികളാണ്, ഭഗവാനെ അവിടുന്ന് തന്നെ ഇവരെ നേർവഴിക്ക് നയിക്കണേ എന്ന് നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാം. ഭഗവാന്റെ ആ വാക്കുകൾ ഒന്നുകൂടെ മനസ്സിലുറപ്പിക്കാം. അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. വിഷമങ്ങൾ വരുമ്പോൾ, കുട്ടികളെ ഓർത്ത് സങ്കടപ്പെടുമ്പോഴെല്ലാം ഈ നാമം നമ്മുടെ മനസ്സിലുണ്ടായിരിക്കട്ടെ, നമ്മുടെ നാവിലുണ്ടായിരിക്കട്ടെ. ഭഗവാൻ തന്റെ വാക്കുകൾ നേരത്തെയാണ് ഭഗവാൻ എല്ലാം ഇതെല്ലാം എല്ലാം അറേഞ്ച്, എല്ലാ ഒരുക്കങ്ങളും ചെയ്തിട്ടാണ് നമ്മുടെ ജീവിതത്തിലേക്കൊരു കുട്ടിയെ തരുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഓരോ അനുഭവങ്ങളും തരുന്നത് ഭഗവാൻ എല്ലാം നേരത്തെ അറേഞ്ച് ചെയ്തിട്ടാണ്. കുട്ടിയെ കണ്ടതിന് ശേഷമല്ല തൊട്ടിലുണ്ടാക്കുന്നത്. ഭഗവാൻ ഇതെല്ലാം ആ കുട്ടിക്ക് അവിടെ പോയാൽ എന്തൊക്കെ കിട്ടണമെന്ന് ചിന്തിച്ച് വെച്ചിട്ടാണ് ഭഗവാൻ അവരെ ഭൂമിയിലേക്ക് അയക്കുന്നത്. അപ്പോൾ ആ ഭഗവാൻ അവരെക്കുറിച്ച് വളരെ വിശാലമായ കാഴ്ചപ്പാടുണ്ട്. നമ്മുടെ ചെറിയ ചെറിയ ചിന്തകൾ കൊണ്ട് അവരുടെ ആ വളർച്ചയെ നമുക്ക് തടസ്സപ്പെടുത്താതിരിക്കാൻ, അവർ നല്ലത് കണ്ട് നല്ലത് കേട്ട് നല്ലവരായി വളരട്ടെ. ഓം ശ്രീ സായി.